ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ചക്കക്കുരു വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഇരുപത് ചക്കക്കുരു ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് പുറമേ ഉള്ള ഒരു വെള്ളത്തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇത് നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് വലിപ്പത്തിൽ കട്ട് ചെയ്യേണ്ട കേട്ടോ, അത് വറുത്ത് കിട്ടാൻ കുറച്ച് താമസം എടുക്കും. കട്ട് ചെയ്യുമ്പം എല്ലാതും ഒരേ വലിപ്പത്തിലും കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാതും ഒരേ രീതിക്ക് നമുക്ക് വറുത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പുറമേ ഉള്ള ഈ ഒരു ബ്രൗൺ കളർ കളയണ്ട കേട്ടോ, അതിനകത്താണ് ഒരുപാട് ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാൻ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഈ ഒരു ചക്കക്കുരു എല്ലാതും അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതങ്ങ് വറുത്തിട്ടെടുക്കാം കേട്ടോ. ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കുക. അതിൻ്റെ ആ ഒരു വെള്ളനനമൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോഴേക്ക് പിന്നീടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നീട് വറുത്തിട്ടെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വറുത്തിട്ടെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേകാത്ത കണക്കിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ഒരു വെള്ളം നനവ് മാറി കഴിയുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഈ ഒരു ചക്കക്കുരു ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടാണ് വറുക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ദാ ചക്കക്കുരു അല്ലാതെ ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സൗണ്ട് കേൾക്കാം കേട്ടോ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒടിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് ഒടിഞ്ഞ് കിട്ടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ആ ഒരു പരുവം എന്ന് പറയുന്നത്. ഈ സമയത്ത് നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ, ഇതിൻ്റെ ചൂട് മാറാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതേ പാനിലേക്ക് തന്നെ ഞാനിവിടെ ഒരു അഞ്ച് കാഷ്യൂനട്ടും ആറ് ബദാമും കൂടി ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇതും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതും ഒന്നെടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. പൊടിച്ച ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് ശർക്കരയുടെ അളവ് തീരുമാനിക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയിട്ടെടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത്. നമ്മുടെ ഈ ഒരു ശർക്കര പാനി കുറച്ച് കട്ടിക്കാണ് ഇരിക്കേണ്ടുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ വേണം ഒന്ന് ഉരുക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ശർക്കരയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്നെടുത്ത് മാറ്റി വെക്കാം. അരിച്ചെടുക്കേണ്ടതാണെങ്കിൽ അരിച്ചെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അപ്പോഴേക്കും ചക്കക്കുരുവിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊടിച്ചിട്ടെടുക്കാം. എത്രത്തോളം ഫൈനാക്കി പൊടിക്കാൻ പറ്റുമോ അത്രത്തോളം ഫൈനാക്കി പൊടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ദാ ചക്കക്കുരുവൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ശേഷം ഇതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബദാമും കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഫൈനായിട്ട് പൊടിക്കുന്നില്ല, ചെറിയ തരിതരിപ്പായിട്ടാണ് കേട്ടോ പൊടിച്ചിട്ടെടുക്കുന്നത്. അതും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങയിൽ നിന്നുള്ള വെള്ളം നനവൊക്കെ ഒന്ന് പോകുന്നിടം വരെ വേണം റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ. ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ തേങ്ങയുടെ വെള്ളം നനവൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബദാമും കാഷ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഒരു നുള്ളളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ അതൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ അതെല്ലാതും നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറി വരണം. ഇതിൻ്റെ ചൂടൊക്കെ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് ഇതങ്ങ് ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ചക്കക്കുരുവിലൊക്കെ ധാരാളം പ്രോട്ടീൻസും ഫൈബേഴ്സും കാൽഷ്യവും മഗ്നീഷ്യവും സിങ്കും അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സീഡാണ് കേട്ടോ ഈ ഒരു ചക്കക്കുരു എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികൾക്ക് പോലും ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു ഐറ്റമാണ്. ചക്കക്കുരുവിൻ്റെ ഉണ്ടയാണെന്ന് ഒരിക്കലും അറിയത്ത പോലുമില്ല കേട്ടോ. അപ്പം വെറുതെ വലിച്ചെറിയുന്ന ചക്കക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. കുട്ടികൾക്കും ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇതുപോലുള്ള ഒരുപാട് ഹെൽത്തി റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.